നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ ലോക പെർസിക്യൂഷൻ്റെ ഒരു അളവ് പറയുന്ന ആ ഒരു വാച്ച് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിലുള്ള 11-ാമത്തെ രാജ്യമാകുന്നത്? ഇന്ത്യ അങ്ങനെയല്ലായിരുന്നു. അതായത് ഓപ്പൺ ഡോർസിൻ്റെ പെർസിക്യൂഷൻ വാച്ച് ലിസ്റ്റിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് 2009 ഒരു കണക്കനുസരിച്ച് 40-നോടടുത്ത ഒരു സ്ഥാനമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. അന്നത്തെ പെർസിക്യൂഷൻ വാച്ച് ലിസ്റ്റിൻ്റെ ഒരു മാപ്പ് ഞാൻ കണ്ടത് ഓർക്കുന്നു. ലോകത്തിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളെ ചുവന്ന കളറിൽ അടയാളപ്പെടുത്തിയ ഒരു വേൾഡ് മാപ്പ്. അന്ന് ഇന്ത്യയുടെ കളർ ചുവപ്പല്ലായിരുന്നു. ഇന്ത്യ ലൈറ്റ് യെല്ലോ കളറിൽ അന്ന് അടയാളപ്പെടുത്തിയിരുന്നു. എന്ന് പറഞ്ഞാൽ കുറേ പെർസിക്യൂഷൻ ഉള്ള രാജ്യമാണ്. പക്ഷേ ആ മാപ്പിൽ ഇങ്ങനെ എഴുതിയിരുന്നു, ഇന്ത്യയിൽ പെർസിക്യൂഷൻ ഉണ്ടെങ്കിലും ഗവൺമെൻറ് തലത്തിൽ നിന്ന് പെർസിക്യൂഷനെ തടയാനുള്ള നടപടികൾ ഇന്ത്യയിലുണ്ട്, നിയമം അത് അനുവദിക്കുന്നില്ല എന്ന ഒരു അടിക്കുറിപ്പ് ആ മാപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം 2009 വേൾഡ് വാച്ച് ലിസ്റ്റ് പുറത്തിറക്കിയ ആ ലിസ്റ്റിൽ ഇന്ത്യയുടെ സംഖ്യ ഏറ്റവും താഴെ നിൽക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം പെർസിക്യൂഷൻ്റെ എണ്ണം കുറവ് മാത്രമല്ല, ഇവിടുത്തെ നിയമം അന്നും ശക്തമായിട്ട് പെർസിക്യൂട്ടഡായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന തരത്തിൽ ഇടപെടുന്നുണ്ടായിരുന്നു. പക്ഷേ കാലം മാറിയിരിക്കുന്നു. ഇന്ന് 2025 പുതിയ ഓപ്പൺ ഡോർസിൻ്റെ പെർസിക്യൂഷൻ വാച്ച് ലിസ്റ്റ് അനുസരിച്ച് ഇന്ത്യ ഇന്ന് പെർസിക്യൂഷൻ വാച്ച് ലിസ്റ്റിൽ 11-ാമത്തെ സ്ഥാനമാണ്. ഇത്ര വലിയ സ്ഥാനക്കയറ്റം എങ്ങനെയാണ് ഇന്ത്യക്ക് ലഭിച്ചത്? എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ലഭിച്ചത്? ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞേ മതിയാകത്തുള്ളൂ. ഇതിന് നേരെ വിപരീതമാകുന്ന ഒരു കണക്കാണ് ആദ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ ക്രിസ്ത്യാനിറ്റി വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റ് എടുത്താൽ ആ ലിസ്റ്റിൽ ആദ്യത്തെ 4 സ്ഥാനങ്ങളിൽ ഒന്ന് ഇന്ത്യയാണെന്ന് മനസ്സിലാക്കുന്നു. അതായത് ഇന്ന് ലോകത്തിൽ ശക്തമായിട്ട് ക്രിസ്തീയ വളർച്ചയുണ്ടാകുന്ന രാജ്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ഇന്ത്യ എത്തുന്നു. അതിൽ ഏറ്റവും ആദ്യത്തെ പേരാണ് നൈജീരിയ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യം. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം, നൈജീരിയയിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ എല്ലാ വർഷവും ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളായിത്തീരുന്നത്. ഒരു ഭാഗത്ത് രക്തസാക്ഷികളുടെ എണ്ണം കൂടുമ്പോൾ തന്നെ മറുഭാഗത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ക്രിസ്ത്യാനികളായിത്തീരുന്ന രാജ്യം നൈജീരിയ. രണ്ടാമത്തെ രാജ്യം ചൈന. ചൈന പണ്ട് പ്രോസിക്യൂഷൻ വാച്ച് ലിസ്റ്റിൽ ഏറ്റവും മുകളിലുള്ള രാജ്യമായിരുന്നു. ഇന്ന് ഇന്ത്യക്കും താഴെ 15-ാം സ്ഥാനത്തേക്ക് ചൈന പോയിരിക്കുന്നു. മാത്രമല്ല, വലിയ ചർച്ച് ഗ്രോത്ത് ചൈനയിലുണ്ടാകുന്നു. അണ്ടർഗ്രൗണ്ട് ചർച്ചാണെന്നുള്ളത് ശരി, പക്ഷേ ദശലക്ഷക്കണക്കിന് ആളുകൾ അണ്ടർഗ്രൗണ്ട് ചർച്ചുകളിൽ ആരാധിക്കുന്നു. മൂന്നാമത്തെ സ്ഥാനം ഇന്ത്യക്കാണെങ്കിൽ നാലാമത്തെ സ്ഥാനം ഇന്തോനേഷ്യക്കാണ്. ഈ നാല് രാജ്യങ്ങളിൽ ശക്തമായി ക്രിസ്തീയ സഭയുടെ വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്തോനേഷ്യ ഒരു മുസ്ലിം രാജ്യമാണെന്നുള്ളതും ഈ സമയത്ത് നമ്മൾ ഓർക്കണം. അപ്പോൾ പറഞ്ഞു വരുന്നത്, വ്യത്യസ്തമായൊരു കണക്ക്, സഭാ വളർച്ചയുടെ കണക്കിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് സഭകൾ വളരുന്ന രാജ്യങ്ങളിൽ തന്നെ പെർസിക്യൂഷനും കുറവല്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ത്യയിൽ ശക്തമായി ഒരു ഭാഗത്ത് സഭാ വളർച്ച ഉണ്ടാകുന്നു, ചൈനയിലും നൈജീരിയയിലും ഒക്കെ ഉണ്ടാകുന്നു. പക്ഷേ ഇവിടെയെല്ലാം പെർസിക്യൂഷനും മറുഭാഗത്ത് ശക്തമായിട്ടുണ്ട്. അപ്പോൾ സഭാ വളർച്ച എവിടെയൊക്കെ ഉണ്ടാകുന്നുവോ അവിടെയൊക്കെ പെർസിക്യൂഷൻ ഉണ്ടാകുന്നുള്ളത് സ്വാഭാവികമാണെന്നുള്ള ഒരു നിരീക്ഷണമാണ് ആദ്യമായിട്ട് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. പിന്നെന്തുകൊണ്ടാണ് ഇന്ത്യ ഈ പെർസിക്യൂഷൻ വാച്ച് ലിസ്റ്റിൽ ഇത്ര മുകളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചത്? അതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ മാധ്യമങ്ങൾ വഴി കണ്ട ഒരു ചിത്രം ഒന്നുകൂടെ കാണണം. ഈ ചിത്രം എന്താണെന്നറിയാമോ? ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ രക്തസാക്ഷിത്വവുമായിട്ടുള്ള ബന്ധത്തിൽ 25 വർഷം ജയിലിൽ കിടന്ന വ്യക്തി, ആ ഒരു കുറ്റത്തിൽ പ്രധാന പ്രതിയായിരുന്ന ധാരാസിംഗിൻ്റെ വലം കൈയായി നിന്ന കൂട്ടുപ്രതിയായ രണ്ടാം പ്രതിയായ മഹേന്ദ്ര ഹെബ്രാം എന്ന് പറയുന്ന മനുഷ്യൻ 25 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അദ്ദേഹത്തെ ശിക്ഷ ഇളവ് കൊടുത്ത് പുറത്തുവിടുന്ന രംഗമാണ് ഈ ചിത്രം. ജയിൽ അധികൃതർ ഇദ്ദേഹത്തെ പൂമാലയിട്ട് അദ്ദേഹത്തെ അനുമോദിച്ച് പറഞ്ഞയക്കും. ജയിൽ അധികൃതരുടെ ഭാഷ്യം, അദ്ദേഹം ജയിലിൽ കാണിച്ച നല്ല നടപ്പിന് കൊടുത്ത അനുമോദനമാണ് ഈ പൂമാലയിടൽ. പക്ഷേ ഈ പൂമാലയിടുന്ന ചിത്രത്തിൽ ജയിൽ അധികൃതരോടൊപ്പം അദ്ദേഹം നിൽക്കുന്നത് ലോകം മുഴുവൻ പ്രചരിക്കുകയാണ്. ഇന്ത്യക്കാർ അത് ഒരുപക്ഷെ സ്വീകരിച്ചിരിക്കാം, നല്ല നടപ്പിന് കൊടുത്ത പൂമാല എന്ന് അംഗീകരിച്ചിരിക്കാം. പക്ഷേ ഇൻ്റർനാഷണൽ മീഡിയ ആ വാർത്ത ചിത്രീകരിക്കുമ്പോൾ അത് ലോകം മുഴുവനുള്ള മനുഷ്യർ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ചിന്ത, സംശയം എന്താണെന്നറിയാമോ? ഇന്ത്യയിൽ ഒരു കൊലപാതകത്തിന് അകത്ത് കിടന്നാൽ വെളിയിൽ വരുമ്പോൾ പൂമാലയിട്ട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആക്ഷൻ, അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തിയെ ഇന്ത്യക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന ഒരു സന്ദേശമാണ് ലോകം മുഴുവൻ ആ ചിത്രം കൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിന് എത്തിക്കുവാൻ കഴിഞ്ഞത്. അതുകൊണ്ടുണ്ടാകുന്ന അപകടം എന്താണെന്നറിയാമോ? ഗ്രഹാം സ്റ്റെയിൻസ് ഒരു നൊമ്പരമായി, ഒരു ഓർമ്മയിലെ കണ്ണുനീർത്തുള്ളിയായി ഇന്നും മനുഷ്യരുടെ മനസ്സിൽ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുമ്പോൾ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ആ ഒരു രക്തസാക്ഷിത്വത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന ഒരു സംസ്കാരം ഇന്ത്യയിൽ ഉണ്ട് എന്ന ഒരു സന്ദേശം നാം ലോകം മുഴുവൻ എത്തിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ പെർസിക്യൂഷൻ വാച്ച് ലിസ്റ്റിൽ ഇന്ത്യക്ക് ഇനിയും സ്ഥാനക്കയറ്റം കിട്ടാനുള്ള സാധ്യതകൾ കൂടുകയാണ്. 2009 ഗവൺമെൻറ്റും നിയമവുമൊക്കെ പെർസിക്യൂഷനെ തടയുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം യൂണിഫോം ഇട്ട ആളുകൾ പൂമാലയിട്ട് നിൽക്കുന്ന ഈ ഒരു മനുഷ്യൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് ലോകത്തെ കാണിക്കുമ്പോൾ ആ പഴയ ഒരു ചിന്ത, അതായത് ഇന്ത്യയിൽ പെർസിക്യൂഷന് എതിരായിട്ടുള്ള നിയമങ്ങൾ ശക്തമാണെന്നുള്ള ചിന്ത, അതിന് അയവ് വന്നു എന്ന ഒരു സന്ദേശം, എന്ന ഒരു സന്ദേഹം ലോകം മുഴുവൻ പ്രചരിക്കുവാൻ ഇടയായിത്തീരും. നമ്മൾ ചോദിക്കുക, നമ്മുടെ രാഷ്ട്രത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഭരണാധികാരികൾ ചോദിക്കുക, എന്തേ 2009 ശേഷം ഇന്ത്യയിൽ നിയമങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? പെർസിക്യൂഷനെ തടയാനുള്ള ഏത് വിധത്തിലുള്ള വിശ്വാസമാകട്ടെ, ആ വിശ്വാസങ്ങളെ, അവയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന കരങ്ങളെ തടയാനുള്ള നിയമങ്ങൾ നമ്മൾ എത്ര ശക്തമായി ഇന്ത്യയിൽ നടപ്പാക്കുന്നു എന്നുള്ളത് നേതൃത്വത്തിലിരിക്കുന്ന, അധികാരത്തിലിരിക്കുന്നവർ സ്വയം ചോദിക്കുന്നത് നല്ലതാണ്. ഇതേതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയുടെ പ്രശ്നമല്ല. കഴിഞ്ഞ ദിവസം ബോംബെയിലുണ്ടായ വലിയ പ്രതിഷേധം ജെയിൻ മതക്കാരുടെ ഒരു അമ്പലം പൊളിച്ചു എന്നുള്ള വിഷയത്തിലായിരുന്നു. അവർ വലിയ പ്രതിഷേധം അവർ രേഖപ്പെടുത്തി. വലിയ ആൾക്കൂട്ടമാണ് തെരുവുകളിൽ ഇറങ്ങിയത്. ഭരണകൂടം ശരിക്കും അവരുടെ മുമ്പിൽ മുട്ടുമടക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി നേരിടുന്ന പ്രശ്നമല്ല ഇവിടെ ഇന്നത്തെ പ്രശ്നം, ഇന്നത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നം. പണ്ട് അവർ ജാതി പറഞ്ഞ് ജനത്തെ പല തട്ടിൽ നിർത്തുവാൻ ശ്രമിച്ചു. പിന്നെ അവർ മതം പറഞ്ഞ് ജനത്തെ ഭിന്നിപ്പിച്ച് നിർത്തി. ഇന്നവർ ഭാഷ പറഞ്ഞ് ജനത്തെ ഭിന്നിപ്പിച്ച് നിർത്തുവാൻ ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം കർണാടകയിൽ ഉണ്ടായ സംഭവത്തിൽ ഒരു ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം ആരോപിച്ചത് തനിക്ക് കന്നഡ അറിയാത്തത് കൊണ്ടാണ് തനിക്കെതിരെ പ്രശ്നമുണ്ടായത്. തമിഴ്നാട്ടിലെ ഭാഷാ പ്രശ്നങ്ങൾ നമുക്കറിയാം. മഹാരാഷ്ട്രയിൽ ഹിന്ദി പഠിപ്പിക്കുന്നത് നിർബന്ധമാക്കണമെന്ന് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അവിടെ മഹാരാഷ്ട്രയിലെ തന്നെ പാഠപുസ്തകങ്ങളുടെ ഒക്കെ സമിതി, അതായത് ഗവൺമെൻറ് സമിതി തന്നെ ആ നിർദ്ദേശത്തെ എതിർക്കുക മാത്രമല്ല, ഹിന്ദി നിർബന്ധമാക്കരുത് എന്ന് മഹാരാഷ്ട്രയിൽ പറയുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഉറുദു എന്ന് പറയുന്ന ഭാഷ അത് ഇന്ത്യൻ ഭാഷയല്ല, അതുകൊണ്ട് ഉറുദു വേണ്ട എന്ന ഒരു പുതിയ വെപ്പ് ചില സംസ്ഥാനങ്ങളിൽ വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഭാഷയുടെ പേരിൽ അവർ ഭിന്നിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാഷയുടെ പേരിലുള്ള പെർസിക്യൂഷൻസ്, ജാതിയുടെ പേരിലുള്ള പെർസിക്യൂഷൻസ്, മതത്തിൻ്റെ പേരിലുള്ള പെർസിക്യൂഷൻസ്, ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ആ പഴയ ബ്രിട്ടീഷുകാരുടെ കാടൻ നയം തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇന്നും പിൻപറ്റുന്നത്. അതുകൊണ്ട് ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ തകർക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരൊറ്റ ഇന്ത്യ, നാനാത്വത്തിൽ ഏകത്വമുള്ള, വൈവിധ്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കുന്ന ഇന്ത്യ, അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നമ്മുടെ രാജ്യം നിൽക്കണം. ഈ കുറിപ്പ് ഒരുപക്ഷെ ലോകം നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെക്കുറിച്ച്, എന്തുകൊണ്ട് അങ്ങനെ കാണുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ വിശദീകരണം നൽകുവാനാണ് ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ പെർസിക്യൂഷൻ ലിസ്റ്റിൽ ഏറ്റവും മുമ്പിലേക്ക് ഇന്ത്യ വരാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പണ്ടേ ഉള്ള കാരണമാണ്. ചൈനയിലും മറ്റുമൊക്കെ പ്രോസിക്യൂഷൻ നടക്കുന്നത് ഗവൺമെൻറ് തലത്തിൽ നിന്നാണ്. പോലീസ് വന്നു അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ചൈനയിലെ ജനങ്ങൾ അവിടെയുള്ള ഏതെങ്കിലും ഒരു വിശ്വാസികളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തിലുള്ളവരെ ആക്രമിക്കാനൊന്നും പോകില്ല. അവിടെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, ബുദ്ധമതക്കാരായ ആളുകൾ ചൈനയിൽ ജയിലിൽ കിടപ്പുണ്ട്. അപ്പോൾ അവരുടെ അയൽവക്കത്തുകാരോ അവരുടെ നാട്ടുകാരോ അല്ല ഇവരെ ആക്രമിക്കുന്നത്, പോലീസാണ്. പക്ഷേ ഇന്ത്യയിലെ ഒരു പ്രശ്നം, ഇന്ത്യയിൽ പോലീസല്ല പലപ്പോഴും ആക്രമിക്കാൻ പോകുന്നത്. ഒരു മോബ്, ഒരു ആൾക്കൂട്ടം, അവർ നിയമം കയ്യിലെടുക്കുന്നു. അവർക്കിഷ്ടമില്ലാത്ത ഭാഷക്കാരൻ, അവർക്കിഷ്ടമില്ലാത്ത മതക്കാരൻ, അവർക്കിഷ്ടമില്ലാത്ത ജാതി അവരെ കൂട്ടമായി ആക്രമിക്കുന്നു. അതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നം, ഇവിടെ ഒരു ആൾക്കൂട്ടം, ആ ആൾക്കൂട്ടം നിയമം കയ്യിലെടുത്ത് നിയമത്തെ തകിടം മറിച്ച് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കൂട്ട ആക്രമണങ്ങൾ ഇന്ത്യയിൽ വർദ്ധിക്കുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യ ഈ പ്രോസിക്യൂഷൻ വാച്ച് ലിസ്റ്റിൽ ഏറ്റവും മുമ്പിലേക്ക് പോകുന്നത്. അങ്ങനെ പോകരുത് എന്നാണ് നമ്മുടെ പ്രാർത്ഥനയും ആഗ്രഹവും. നമ്മുടെ രാജ്യത്ത് എല്ലാ മേഖലയിലും എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും എല്ലാ ഭാഷക്കാരും സ്നേഹത്തോട് ഒന്നിച്ച് സമാധാനം പുലരുന്ന ഒരു നാൾ നമുക്കുണ്ടാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് നമ്മുടെ ആഗ്രഹം. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.